നമ്മുടെ സ്വന്തം kannur ജില്ലയിൽ അധികം എക്സ്പ്ലോർ ചെയ്യപ്പെട്ടിട്ടില്ലാത്ത, അധികം ക്രൗഡഡ് അല്ലാത്ത ഒരു സ്പോട്ടിലേക്കാണ് ഇന്ന് നമ്മൾ യാത്ര പോകുന്നത്. ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത റൈഡുകൾ പലപ്പോഴും അടിപൊളിയാകാറില്ലേ? അത്തരത്തിൽ കണ്ണൂരിൻ്റെ മലയോരത്തേക്ക് റൈഡ് ചെയ്തു പോയപ്പോൾ ഗൂഗിൾ മാപ്പിൽ അവിചാരിതമായി കണ്ടൊരു സ്പോട്ടാണ് പയ്യാവൂരിനടുത്തുള്ള kunjiparamb ഗുഹ. ഞങ്ങൾ പോയ സമയത്ത് അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു നിശബ്ദതയുണ്ടല്ലോ, ഗുഹയുടെ നിശബ്ദത, അത് പുറത്തുനിന്ന് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. adventure ഒക്കെ കുറച്ച് താല്പര്യമുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ചിറങ്ങി. താഴെയെത്തി വന്ന ഭാഗത്തേക്ക് നോക്കിയപ്പോൾ ഒരു ഹോളിവുഡ് സിനിമയുടെ ഫ്രെയിം പോലെ വെളിച്ചം ഇറങ്ങി വരുന്നു. കുറച്ചുകൂടി താഴേക്ക് ഇറങ്ങിയപ്പോൾ മറുഭാഗത്ത് മറ്റൊരു വെളിച്ചം കാണാൻ പറ്റി. അപ്പോഴാണ് നേരത്തെ വന്ന രണ്ട് പേർ അകത്തുണ്ടെന്ന് മനസ്സിലാകുന്നത്. ഈ ഒരു ഭാഗമായിരുന്നു ഗുഹയുടെ മെയിൻ അട്രാക്ഷൻ. ഗുഹയുടെ മുകൾ ഭാഗത്തായുള്ള ഒരു ഹോളിൽ നിന്നും സൂര്യകിരണങ്ങൾ താഴേക്ക് പതിക്കുന്നു. നല്ല കിടിലൻ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്പോട്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഉച്ച സമയത്താണ് നമ്മൾ പോയത്, ഉച്ച സമയത്താണ്. അപ്പോൾ ആ ഒരു ഉച്ച ടൈമിൽ മാത്രമാണ് ഇത്രയും ഭംഗിയിൽ ആ ലൈറ്റ് അകത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 11 മണി തൊട്ട് 1 മണി വരെയുള്ള ടൈമായിരിക്കും ഇത് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈം. അവിടെ നിന്ന് എൻജോയ് ചെയ്യുമ്പോഴും ഗുഹയുടെ ആ ഒരു ഭീകരതയുണ്ടല്ലോ, അത് ശരിക്കും അറിയാൻ പറ്റും. കാരണം ആ ഒരു നിശബ്ദത തന്നെ, ഓരോ ഡ്രോപ്പ് വെള്ളം വീഴുന്നൊരു സൗണ്ട് പോലും നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റും. ഞങ്ങളാദ്യം കരുതിയത് ഗുഹയുടെ ഏകദേശം അവസാനത്തെ ഭാഗത്താണ് നമ്മൾ എത്തിയതെന്നാണ്. പക്ഷേ താഴോട്ട് നോക്കിയപ്പോഴാണ് ഇനിയും പോകാനുണ്ടെന്ന് കാണാൻ പറ്റിയത്. ജസ്റ്റ് മുന്നോട്ട് നടന്നപ്പോൾ തന്നെ മൊബൈൽ ഫ്ലാഷ് ലൈറ്റിൽ എടുക്കുന്ന വീഡിയോയിൽ എന്തൊക്കെയോ പൊടിപടലങ്ങൾ ഇങ്ങനെ ശക്തിയായി കാറ്റത്ത് വരുന്നത് പോലെ തോന്നി. കൂടാതെ ഒരു ബാഡ് സ്മെല്ലും ഉണ്ടായിരുന്നു. ചെറുതായി കിതപ്പും അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. താഴോട്ടേക്ക് നോക്കിയപ്പോൾ പിച്ച് ബ്ലാക്കാണ്, അത്രയും ഒരു ഇരുട്ടാണ്, ഒന്നും കാണാൻ പറ്റില്ല എന്ന് മനസ്സിലായി. നല്ലൊരു ടോർച്ച് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിനകത്ത് വ്യക്തമായിട്ട് കാര്യങ്ങൾ കാണാൻ പറ്റുകയെന്ന് തോന്നി. ഞങ്ങളുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ആയിരുന്നു.
എൻ്റെ ക്യാമറയ്ക്ക് കപ്പാസിറ്റി കുറവായതുകൊണ്ട് ഇതിൻ്റെ യഥാർത്ഥ ദൃശ്യഭംഗി കാണിക്കാൻ പറ്റുന്നില്ല. എൻ്റെ കയ്യിലുണ്ടായല്ലേ? നിൻ്റെ മതി, അത് ഓക്കെയാണ്.
This is shit.
Just move on.
നേരത്തെ പറഞ്ഞ ഭീകരതയ്ക്ക് മാറ്റുകൂട്ടാൻ മറ്റൊരു ശബ്ദം കൂടി ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ടായിരുന്നു, വവ്വാലുകളുടെ ശബ്ദം. അതുകൊണ്ട് തന്നെ ഒന്നുകൂടി എക്സ്പീരിയൻസ് ചെയ്യാൻ താഴെ പോകാമെന്ന് തന്നെ തീരുമാനിച്ചു.
നോക്കണേ, ഒരു ബാഡ് സ്മെല്ലുണ്ട്.
ನೋಡಿ, ಭಾರ್ಗವ್ ಫುಲ್ ಎದ್ರುಕೊಂಡು ಬೇಡ ಬೇಡ ಅಂತಿದ್ದಾನೆ. ಸೌಂಡ್ ಬರ್ತಿದೆ ಬ್ಯಾಟದು.
താഴെ എത്തി ഗുഹയുടെ മുകൾ ഭാഗത്തേക്ക് നോക്കിയപ്പോഴാണ് ശരിക്കും അത്ഭുതപ്പെട്ടത്. അത്രയും bats ആയിരുന്നു മുകൾ ഭാഗത്ത് നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അവ ഇടയ്ക്കിടയ്ക്ക് തലങ്ങും വിലങ്ങും പറക്കുന്നുണ്ടായിരുന്നു.
Oh, they are coming.
വടി.
എന്താ ഒരു ഫോട്ടോയുടെ കോലം കണ്ട ഞാൻ എടുക്കണം.
കേട്ടോ.
ഇവിടെ താഴേക്ക് മൂർന്നിറങ്ങാൻ വഴിയൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും നേരെ പോകാനുള്ള വഴി തീർന്നതായി നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പിന്നെ താഴേക്ക് ഇറങ്ങാൻ നിന്നില്ല.
തീർന്നു.
കുറച്ച് സമയം ആ കുറ്റാക്കൂരി ഇരുട്ടത്ത് നിന്ന് അല്പം പേടിച്ചിട്ടാണെങ്കിലും വവ്വാലുകളുടെ ശബ്ദമൊക്കെ ആസ്വദിച്ച ശേഷം ഞങ്ങൾ മുകളിലേക്ക് കയറിപ്പോയി.
Holy shit.
അപ്പോഴേക്കും കുറച്ച് കർണാടക സ്വദേശികളായ ടൂറിസ്റ്റുകളൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
Freaking. Oh my god. This is horror.
ഈ S23 ആവാത്ത എൻ്റെ കയ്യിലാവുമോ പിന്നെ?
ആ, വേറെ വഴിയുണ്ടപ്പോ.
നൈറ്റ് മോഡിൽ ഫ്ലാഷ് എൻ്റെ രാത്രി ആണെങ്കിൽ ഒരു വെരി ബാഡ് ഫോട്ടോ.
എന്തായാലും kannur ജില്ലയിലെ ഒരു മസ്റ്റ് വിസിറ്റ് സ്പോട്ട് തന്നെയാണ് kunjiparamb ഗുഹ. മറ്റൊരു കിടിലൻ സ്ഥലത്തിൻ്റെ വീഡിയോയുമായി വീണ്ടും കാണാം.